Hello students, welcome to Easy Learning with Suvitha.
kadhaapathra niroopanam velutha, കോരന്റെ അച്ഛൻ. അധ്വാനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് പാടത്ത് എല്ലുമുറിയെ പണിയെടുത്ത് ഒരുപാട് പേരുടെ വിശപ്പകറ്റിയ കഥാപാത്രമാണ് വെളുത്ത. തന്റെ തീരുമാനങ്ങളിൽ ഒരിക്കലും മാറ്റം വരുത്താത്ത ആളാണെങ്കിലും മകനോടുള്ള പിണക്കം മറന്ന് വെളുത്ത അവനെ തേടിയെത്തുമ്പോൾ മകനോടുള്ള അയാളുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. വെളുത്തയുടെ അവസാനത്തെ ആഗ്രഹം അരിയിട്ടു തിളപ്പിച്ച വെള്ളം കുടിക്കുക എന്നതായിരുന്നു. കോരന്റെ വീട്ടിലെത്തിയ വെളുത്തയുടെ ചിത്രം വളരെ ദയനീയമായിരുന്നു. ശരീരമാകെ നീരുവന്ന് ചീർത്തിരിക്കുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അയാളിപ്പോൾ. നിറഞ്ഞ ആരോഗ്യവും ആനയുടെ കരുത്തും അപ്പനുണ്ടായിരുന്നുവെന്ന് കോരൻ ഓർക്കുന്നു. പുഞ്ചപ്പാടത്തിന്റെ വരമ്പിലൂടെ ഇനി കൃഷി നോക്കി നടക്കാൻ അയാൾക്കാവില്ല. ഒരു പുറവേലിയിൽ നിന്ന് പാടത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന പുലയനെ കൂകി വിളിക്കാൻ അയാൾക്ക് ഇനി ആവില്ല. കൃഷിക്കാരന്റെ വേലക്കാരനായിട്ട് എട്ട് വയസ്സിൽ കൂടിയതാണ് വെളുത്ത. എത്രയോ വർഷം അധ്വാനിച്ചു. ഈ വൃദ്ധന്റെ പ്രയത്നത്താൽ എത്രയോ വയറുകൾ നിറഞ്ഞിരിക്കുന്നുവെന്ന് കോരൻ ഓർക്കുന്നു. ഇതിലൂടെ വെളുത്തയുടെ ഇന്നലകളെയാണ് എഴുത്തുകാരൻ നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്.